കൊല്ലത്ത് പരസ്യ മദ്യപാനത്തെ ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് മർദ്ദനം. കമ്പിവടി കൊണ്ടുള്ള ആക്രമണത്തിൽ ഗ്രേഡ് എസ് ഐക്ക് തലയ്ക്ക് പരിക്കേറ്റു. അക്രമി സംഘത്തിലെ നാല് പേർ പോലീസ് കസ്റ്റഡിയിൽ. ഷമീറാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഷമീർ, എന്താണ് സംഭവം?
അല്പസമയം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. കൊല്ലം ആ, പള്ളിത്തോട്ടം ഗലീലിയോ കോളനിക്ക് സമീപത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ മദ്യപിച്ചുകൊണ്ടിരുന്ന ആളുകളെ ഇത്തരത്തിൽ എൻ ഡി പി എസ് പരിശോധനയുടെ ഭാഗമായി ആ പോലീസ് ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്തതിനിടയിൽ പ്രകോപിതരായ യുവാക്കൾ ആ പെട്രോളിംഗിനെത്തിയ എസ് ഐ രാജീവിനെയും എസ് ഐ ശ്രീജിത്ത് എന്നിവരെയും ആക്രമിച്ചു. അക്രമത്തിൽ ഗ്രേഡ് എസ് ഐ രാജീവിന് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഈ അക്രമി സംഘത്തിലെ ടോജിൻ, മനു, വിമൽ, സഞ്ജയ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായി. ഈ രണ്ട് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇവരെ വൈദ്യ പരിശോധനകൾക്ക് ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആ, പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥനും ഇപ്പോൾ ചികിത്സയിലാണ്.
ശരി
സ്വാതി.
ശരി ഷമീർ.